ഒരു ഗ്രാമത്തിന്റെ തന്നെ ദാഹമകറ്റുന്ന കുടിവെള്ള സ്രോതസ്സിന് സമീപം മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ള കാര്യം പഞ്ചായത്ത് അധികൃതർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളുടെ പ്രതിഷേധം എന്തായാലും തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു വാർത്തയിലേക്ക്. സ്വച്ചതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായി Palakkad central bureau of communication ഒറ്റപ്പാലത്ത് ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം NSS കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. 100ഓളം NSS വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ പാലപ്പുറം പെരുങ്കുളം പരിസരം വൃത്തിയാക്കി. വിദ്യാർത്ഥികൾ ശുചിത്വ പ്രതിജ്ഞയെടുത്തു. ഒറ്റപ്പാലം നഗരസഭാ councillor Mayavi, NSS programme officer doctor Jainy KB, CBC ഉദ്യോഗസ്ഥരായ സുരേഷ് കുമാർ M, Jimmy Johnson എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സ്വച്ഛതാ ഹി സേവ എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് നമ്മൾ ഈ പരിപാടി നടത്തിയത്. നമ്മൾ പാലപ്പുറം പെരുങ്കുളം സ്ഥലവും മറ്റ് സ്ഥലവും പരിസരവും വൃത്തിയാക്കുകയുണ്ടായി. ഇതിലൂടെ സമൂഹത്തിന് ശുചിത്വം പ്രധാനമാണ് എന്നുള്ള ഒരു സന്ദേശം നൽകുക എന്നതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ യൂണിറ്റിലെ എല്ലാ NSS വളണ്ടിയേഴ്സും അതോടൊപ്പം സെൻട്രൽ ബ്യൂറോ കമ്മ്യൂണിക്കേഷന്റെ മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇന്നിവിടെ പ്രവർത്തനങ്ങൾ നടത്തിയത്.
ഒരു പ്രത്യേക ദിവസം മാത്രമല്ല, വർഷം മുഴുവനും സ്വച്ഛത നമ്മുടെ ഒരു ജീവിതത്തിന്റെ തന്നെ ഭാഗമായി മാറേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതായിരിക്കും ഉചിതം.